വിടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് ആദ്യമായിട്ട് ചിക്കണിൽ മസാല തേച്ച് റെഡി ആക്കാം നമുക്ക് ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇടുന്നു ചിക്കൻ ഇട്ട ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നു സവോള അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇടുന്നു സവോള ഇടുന്നു മല്ലിയില ഇടുന്നു ചെറുളി സാധു കൂട്ടാനായിട്ട് ചെരുള്ളി ഇടുന്നു തൈര് നല്ല കട്ട തൈരാണ് നമുക്ക് വേണ്ടത് തൈരൊഴിച്ചു ഇനി കുറച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ എണ്ണയാണ് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത് അതിനുശേഷം കുറച്ച് ഡാളുടെ അല്ലെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം ഒരു ചെറുനാരങ്ങ അരിഞ്ഞ് അതിലോട്ട് പിഴിഞ്ഞൊഴിക്കുക അതിന്റെ കുരു കളഞ്ഞ് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് നോക്കാം നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് ചിക്കൻ പീസ് എല്ലാം അടിയിൽ കിടക്കുന്നുണ്ട് അടുത്തോട്ട് വാ अब हमको ആദ്യം കുറച്ച റൈസ് ഇട ചിക്കൻ പീസ് റൈസ് ചിക്കൻ പീസ് കുറച്ച റൈസ് കൂട കർര പട്ടാ കുറച്ച് സർലാസ് സലാഡ് ഒരു പപ്പടം ഇനി കുറച്ച് അച്ചാറും കൂടി ഇട്ടാൽ നമുക്ക് അടിപൊളി ഹൈദരാബാദി ചിക്കൻ ബിരിയാണി റെഡി ഇതൊന്ന് കാണിച്ചോ